ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിപിനെ
വിപിനെ പോലീസ് പിടിച്ചത് അറിയാതെ അഭി ബൈക്ക് എടുത്തോണ്ട് ലൊക്കേഷനിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. വിപിൻ അയച്ചു കൊടുത്ത ആ ഭാഗത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അഭി അവിടെയൊക്കെ നോക്കുന്ന സമയത്ത് വിപിനെ കാണുന്നില്ല. അങ്ങനെ വിപിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഫോണ് ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഗിരി ആ ഫോണുമായിട്ട് അവിടെ നിൽക്കുന്നത് കാണാണ്. അതോടുകൂടി അഭി പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് വിപിൻ മോൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ മോനൊക്കെ ഇപ്പോൾ പോലീസുകാരുടെ കസ്റ്റഡിയിലുണ്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി അഭി പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
എന്നിട്ട്
മുകുന്ദനും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനെ കൂടി കണ്ടതോടുകൂടി അഭിക്ക് മനസ്സിലാവുകയാണ്, എനിക്കിട്ട് നന്നായി പൊട്ടിക്കാനാണല്ലോ ഈ വന്നിട്ടുള്ളത്, എന്തെങ്കിലും ഒരു അടവെടുത്തേ മതിയാവൂ എന്ന് അഭി മനസ്സിൽ ചിന്തിക്കുകയാണ്.
ഈ സമയം
സമയം അരവിന്ദാക്ഷൻ സാറ് വിപിനെ നന്നായിട്ട് തന്നെ പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല, പീഡിപ്പിക്കാൻ നോക്കിയതേ ഉള്ളൂ എന്ന് പറയട്ടോ.
ഞങ്ങൾ അവളെ
അത് കേട്ടപ്പോൾ അരവിന്ദാക്ഷൻ സാറിന് അങ്ങ് ദേഷ്യം വരികയാണ്. ഇനി മേലിൽ നീ ആരോടും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞ് അരവിന്ദാക്ഷൻ സാറ് വിപിനിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുകയാണ്. അത് ഉപയോഗിച്ച് തലങ്ങും വിലങ്ങും വിപിനെ അടിക്കുകയാണ് കേട്ടോ.
അത്
അടി കിട്ടിയതോടുകൂടി വിപിൻ അലറുകയാണ്, വേദനിക്കുന്നു എന്ന് പറഞ്ഞ് ഇനി ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിപിന് നന്നായിട്ട് തന്നെ അരവിന്ദാക്ഷൻ സാറിൻ്റെ കയ്യിൽ നിന്നും കിട്ടുകയാണ്.
അപ്പോൾ
ഗിരി പറയുകയാണ് അബിയോട്, അരവിന്ദാക്ഷൻ സാറ് വിപിൻ മോൻ്റെ കാര്യം നോക്കിക്കോളും, നിന്റെ കാര്യം ഈ ഗിരി നോക്കുമെന്ന് പറഞ്ഞ് ഗിരി കൈയൊക്കെ മടക്കിയ ശേഷം അബിയുടെ അടുത്തേക്ക് അടിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മുകുന്ദൻ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ.
ഗിരി
എന്നിട്ട് പറയുകയാണ്, മുകുന്ദന്റെ കണ്ണട ഊരി കൊടുക്കുകയാണ് ഗിരിക്ക്. എന്നിട്ട് പറയുകയാണ്, ഇവനിട്ട് കൊടുക്കേണ്ടത് ഞാനാണ്, എൻ്റെ പെണ്ണിനെയാണ് ഇവൻ പീഡിപ്പിക്കാൻ നോക്കിയത്, ഇവനിട്ട് ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞ് അബിയുടെ അടുത്തേക്ക് മുകുന്ദൻ ചെല്ലുകയാണ്. അബി മുകുന്ദനോട് പറയണ, വേണ്ട മുകുന്ദ, ഒന്നും ചെയ്യണ്ട, വെറുതെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങണ്ട എന്നൊക്കെ പറഞ്ഞ് അബി നേരെ മുകുന്ദനെ അടിക്കാൻ വേണ്ടി ഓങ്ങുകയാണ് കേട്ടോ. അതോടുകൂടി മുകുന്ദൻ അബിയുടെ അടി അങ്ങ് തടയുകയാണ്. എന്നിട്ട് മുകുന്ദൻ കണക്കിന് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബി നേരെ താഴേക്ക് വീഴുകയാണ്. അപ്പോൾ അവിടെ കിടക്കുന്ന ഒരു കഷ്ണം കയ്യിൽ കിട്ടുകയാണ് കേട്ടോ.
ഒരു
എന്നിട്ട് അതുവഴി മുകുന്ദനെ അടിക്കാൻ വേണ്ടി അബി നോക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ തെന്നി മാറുകയാണ് കേട്ടോ മുകുന്ദൻ. എന്നിട്ട് അവൻ്റെ കയ്യിലിരിക്കുന്ന ആ തടി കഷ്ണം മുകുന്ദൻ അങ്ങ് വാങ്ങുകയാണ്. എന്നിട്ട് അബിയെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. അപ്പോൾ മുകുന്ദനെ അടിക്കുന്നത് കാണുമ്പോൾ ഗിരി നന്നായിട്ട് തന്നെ ആസ്വദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദൻ ഇനി അധികം അടിച്ചു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും പറ്റുമെന്ന് ഗിരിക്ക് മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ അവനെ തടയുകയാണ് കേട്ടോ.
മുകുന്ദനെ
എന്നിട്ട് ഗിരിയാണ് കേട്ടോ പിന്നീട് അവനെ അടിക്കാൻ വേണ്ടി ചെല്ലുന്നത്. എന്നിട്ട് അബിയുടെ കരണം നോക്കി ഗിരി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. എന്നിട്ട് അടുത്ത അടി അടിക്കുമ്പോഴത്തേക്കും ഗിരിയുടെ അടി താങ്ങാൻ കഴിയാത്തത് കൊണ്ട് അബി പറയുകയാണ്, എന്നെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, ഹിമയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗിരി കൈ എടുക്കുകയാണ് കേട്ടോ.
ഉണ്ട്
അപ്പോൾ മുകുന്ദൻ അത് കേൾക്കുമ്പോൾ വീണ്ടും അഭിയെ അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഗിരി പറയുകയാണ്, വേണ്ട, നമുക്ക് വലുത് നമ്മുടെ മഹിമയാണ്. ഇവൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് മഹിമയ്ക്ക് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് ഇവനെ വെറുതെ വിട്ടേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണ, ഇവനെ വെറുതെ വിടരുത് ഗിരി, ഇവനെ ഇനി വെച്ചേക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ വേണ്ടി ഓങ്ങുമ്പോൾ ഗിരി മുകുന്ദനെ അങ്ങ് തടയുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ അഭി ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭി നേരെ ബൈക്ക് എടുത്ത് പോവുകയാണ്. അപ്പോൾ അഭി മനസ്സിൽ കരുതുകയാണ്, ഈ മണ്ടന്മാർ എൻ്റെ കയ്യിൽ ഇപ്പോഴും ആ വീഡിയോ ഉണ്ട് എന്നാണ് കരുതിയിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാമെന്ന് മനസ്സിൽ ഉദ്ദേശിച്ച് ബൈക്ക് എടുത്ത് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് അഭിയെ നേരെ പോലീസുകാർ തടയുന്നത്. അത് മഞ്ജു ആണ് തടയുന്നത്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും ഒപ്പം ഉണ്ടാവും കേട്ടോ.
അപ്പോ
മഞ്ജുവിനെ കണ്ടപ്പോൾ അഭി എങ്ങനെ ഇനി രക്ഷപ്പെടും എന്നുള്ള ഭാവം ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭി, എന്താ മേഡം എൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഫൈൻ അടക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയാൻ, നിൻ്റെ ഈ ധൈര്യം അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. നിന്റെ ഈ അഭിനയമൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. എൻ്റെ അനിയത്തിയോട് നീ ചെയ്തതിന് നിന്നോട് ഞാൻ എണ്ണി എണ്ണി ചോദിക്കുമെടാ എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു കരണം നോക്കി അബിയുടെ ഒന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബി പറയുകയാണ്, എന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
എന്റെ
കയ്യിലുള്ള മഹിമയുടെ വീഡിയോ ഞാൻ എൻ്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടാൻ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. മഞ്ജു പേടിച്ചതുപോലെ അബിയുടെ മുന്നിൽ അങ്ങ് അഭിനയിക്കുകയാണ്.
അപ്പോ
അപ്പോൾ അബിക്ക് നല്ല സന്തോഷമാവാണ്. ഗിരിയുടെയും മുകുന്ദന്റെയും മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് രക്ഷപ്പെട്ടതുപോലെ എനിക്ക് പോലീസുകാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാമെന്നാണ് കരുതിയിട്ടുണ്ടാവുക.
അഭി
അങ്ങനെ മഞ്ജു കരണം നോക്കി വീണ്ടും അബിയുടെ അങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിന്റെ കയ്യിൽ ഒരു വീഡിയോയും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാടാ ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്.
വിപിൻ
മോൻ എല്ലാ കാര്യവും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിന്റെ കയ്യിലുള്ള വീഡിയോ എല്ലാം ഡിലീറ്റ് ആയി പോയതും അറിയാതെയാണെങ്കിലും മുകുന്ദനാണ് നിന്റെ ഫോൺ തല്ലി പൊട്ടിച്ചത് എന്നുള്ളതൊക്കെ വിപിൻ മോൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അഭി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
മൊബൈൽ
ഇനിയിപ്പോൾ എന്തടവെടുക്കും എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അഭിക്ക് കണക്കിന് മഞ്ജുവിൻ്റെ കയ്യിൽ നിന്ന് അപ്പം തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയുകയാണ്, നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അഭി
നിങ്ങൾ എന്നെ എന്ത് പേരിലാണ് കസ്റ്റഡിയിലെടുക്കാൻ പോകുന്നത്? ഞാൻ അഥവാ നിങ്ങൾ എന്നെ കസ്റ്റഡിയിലെടുത്താലും ഞാൻ കൊടുക്കാൻ പോകുന്ന മൊഴി നിങ്ങളുടെ മഹിമയെക്കുറിച്ച് തന്നെയായിരിക്കും.
അവളും
ഞാനും കൂടിയാണ് ഹോട്ടലിലേക്ക് പോയത് എന്നൊക്കെയാണ് ഞാൻ മൊഴി കൊടുക്കാൻ പോകുന്നത്. പിന്നീട് നിങ്ങളുടെ അനിയത്തിയുടെ ഭാവി എന്താകുമെന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചൂടെ എന്ന് പറയുന്ന സമയത്ത് മഞ്ജു പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറും ബിബിനും ഒക്കെ അതിശയിച്ചു പോവുകയാണ്. ഇവൻ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണല്ലോ പോലീസുകാരോടാണ് ഇവന്റെ ധിക്കാരവും അഹങ്കാരവും, ഇവനെ വെറുതെ വിടാൻ പാടില്ല എന്ന് അവർ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ.
അവർ
അങ്ങനെ അഭി അതിൽ നിന്നും രക്ഷപ്പെടുമെന്ന് കരുതിയിട്ട് ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി നിൽക്കുമ്പോഴാണ് മഞ്ജു പറയുന്നത്, അതിന് ഞാൻ നിന്നെ എൻ്റെ അനിയത്തിയെ നീ മാനസികമായി പീഡിപ്പിച്ചു എന്നല്ലല്ലോ കേസെടുക്കാൻ പോകുന്നത് എന്ന് പറയട്ടോ.
ഞാൻ
അപ്പോൾ അഭി പെട്ടെന്ന് അങ്ങ് അതിശയിച്ചു പോവുകയാണ്. അങ്ങനെ ബിജുക്കുട്ടൻ ചേട്ടൻ അബിയുടെ ബൈക്ക് പരിശോധിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബൈക്ക് പരിശോധിക്കുന്നതെല്ലാം തന്നെ അരവിന്ദാക്ഷ സാറ് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ബൈക്കിൽ നിന്നും ഒരു പാക്കറ്റ് മയക്കുമരുന്ന് പൊടി കിട്ടുകയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് അബി ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇത് എന്റേതല്ല, ഇത് എങ്ങനെ എൻ്റെ ബൈക്കിൽ വന്നു എന്നുള്ളത് എനിക്കറിയില്ല എന്ന് അബി പറയാട്ടോ.
ഇത്
ആ സമയത്ത് മഞ്ജു അബിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയം മുകുന്ദൻ ഗിരിയോട് പറയുകയാണ്, അവനെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു ഗിരി എന്ന് പറയുമ്പോൾ അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ.
ഞങ്ങൾ
അപ്പോൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഗിരി കാര്യം പറയുകയാണ്, അബിയും മുകുന്ദനും കൂടി അടി നടക്കുന്ന സമയത്ത് അബി കാണാതെ അബിയുടെ ബൈക്ക് ഗിരി മയക്കുമരുന്ന് ഒളിപ്പിച്ചത്.
ഗിരി
അങ്ങനെ മുകുന്ദൻ അത് കേൾക്കുമ്പോൾ സന്തോഷമാവുകയാണ്. എന്നിട്ട് ഗിരിക്ക് മഞ്ജു വിളിച്ചു പറയുകയാണ്, നിന്റെ അടുത്തേക്ക് അവൻ ബൈക്കുമായിട്ട് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ഇനി ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കൊണ്ട് ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ കട്ടാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ ആ ഒരു കാര്യം അബിയോട് കൂടി മഞ്ജു പറയുകയാണ് കേട്ടോ. അപ്പോൾ അബി പറയുകയാണ്, നിങ്ങൾ എന്നെ ചതിക്കുകയാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ നീ എൻ്റെ അനിയത്തിയെ ചതിക്കുകയല്ലടാ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അബിക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ അബിയെയും കൂട്ടി നേരെ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. എന്നിട്ട് അബി സ്റ്റേഷനിലെത്തിയ ശേഷവും അബി വീരവാദം മുഴക്കുകയാണ് കേട്ടോ. നിങ്ങൾ മര്യാദയ്ക്ക് എന്നെ വെറുതെ വിട്ടോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ലക്ഷങ്ങൾ കൊടുത്തുള്ള വക്കീൽ വന്ന് എന്നെ രക്ഷപ്പെടുത്തുമെന്ന് പറയട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ വക്കീലിനെ വിളിക്കണമെന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, നീ ഇനി രാവിലെ വരെയും നീ ഒരു വക്കീലിനെയും വിളിക്കാൻ പോകുന്നില്ല. ഇനിയുള്ള സമയങ്ങളിൽ നീ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. പോലീസുകാരാരാണെന്നുള്ളത് നീ ഇനി അറിയാൻ പോവുകയാണ്. പോലീസുകാരുടെ കുടുംബത്തിൽ കയറി കളിച്ചാൽ എന്തുണ്ടാകുമെന്നുള്ളത് നീ ഇപ്പോൾ ഈ രാവിലെ വരെയും അനുഭവിക്കാൻ പോവുകയാണ്.
കോടതിയിൽ
ഹാജരാക്കിയാൽ നിനക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിക്കും. പക്ഷേ ഇവിടെ നിന്നുള്ള ശിക്ഷ ഇപ്പൊ തന്നെ നിനക്ക് കിട്ടേണ്ടതാണ് എന്ന് പറഞ്ഞ് മഞ്ജു പരിസരം മറന്ന് തലങ്ങും വിലങ്ങും ലാത്തി ഉപയോഗിച്ച് അടിക്കുകയാണ് കേട്ടോ.
ബി എ
അപ്പോൾ ഇതെല്ലാം തന്നെ സുരേഷും വിപിനും കാണുകയാണ്. അപ്പോൾ അവരെ രണ്ടുപേരെയും കാണുന്ന സമയത്ത് അഭി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. രണ്ടു പേർക്കും നന്നായിട്ട് തന്നെ അടി കിട്ടിയിട്ടുണ്ട് എന്ന് അഭിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ തലങ്ങും വിലങ്ങും മഞ്ജു പരിസരം മറന്ന് അടിക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയുകയാണ്, മഞ്ജു മോളെ മതി മോളെ, നീ ഒരു അമ്മയാവാൻ പോകുന്നതാണ് എന്ന് പറയുമ്പോഴാണ് കേട്ടോ മഞ്ജു പെട്ടെന്ന് അടി നിർത്തുന്നത്.
മനു
അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ അഭിയെ കൊണ്ടുവന്ന ഉടനെ തന്നെ അരവിന്ദാക്ഷൻ സാറ് പറയുന്നുണ്ട് ബിജുക്കുട്ടനോട്, എന്നാ സി സി ടി വി ഒക്കെ ഒന്ന് ഓഫാക്കിക്കാളെ ബിജുക്കുട്ട എന്ന് പറയുമ്പോൾ അത് ഞാൻ ഇവനെയും ഈ വിപിനെയും കൊണ്ടുവന്നപ്പോഴേ ഞാൻ ഓഫാക്കിയിട്ടുണ്ട് പറയട്ടോ.
എന്ന്
അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണ, എന്നാ പിന്നെ ധൈര്യമായിട്ട് മഞ്ജു അവനിട്ട് രണ്ട് പൊട്ടിച്ചേക്ക്, ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ടാണ് മഞ്ജു അഭിയെ അടിക്കുന്നതെല്ലാം തന്നെ അരവിന്ദാക്ഷൻ സാറ് കാണുന്നത്. അങ്ങനെ അഭിയെ അടിക്കുന്നത് മഞ്ജു നിർത്തുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് മഹിമ വരുന്നത്. അപ്പോൾ മഹിമയെ കാണുമ്പോൾ മോളെ നീ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ചേച്ചി, ഇവൻ എന്നോട് ചെയ്തതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ കിടക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഇവൻ എന്നോട് ചെയ്തതിനെ കുറിച്ചൊക്കെ ഓർത്തപ്പോൾ എനിക്ക് തന്നെ ഒരു എനർജി കിട്ടി. ഇവനിട്ട് ഞാൻ തന്നെ കൊടുക്കണം. ഇവനെ നാളെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
എന്നോട് ചെയ്തതിന് ഇവനോട് ഞാൻ തന്നെയാണ് പകരം ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ലാത്തിയെടുത്ത് തലങ്ങും വിലങ്ങും അഭിയെ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭി വേദന സഹിക്കാൻ കഴിയാതെ പുഴു ചുരുളുന്ന പോലെ അങ്ങ് ചുരുളുകയാണ്. എന്നിട്ട് പിന്നെ വിപിനെ നോക്കുകയാണ് കേട്ടോ മഹിമ. എന്നിട്ട് മഹിമയോട് വിപിൻ ചെയ്ത കാര്യവും മഹിമയ്ക്ക് ഓർമ്മ വരികയാണ്. എന്നിട്ട് വിപിനും തലങ്ങും വിലങ്ങും മഹിമ അടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരെയും മഹിമ നന്നായിട്ട് തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ മതി മോളെ, ഇനി വേണ്ട എന്ന് പറഞ്ഞ് മഞ്ജു തടയുകയാണ്. മഹിമയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. മഹിമ പറയാണ്, ഇപ്പോഴും എൻ്റെ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല ചേച്ചി, അവൻ്റെ കൂട്ടുകാരുടെ കയ്യിൽ എൻ്റെ വീഡിയോസ് ഉണ്ട് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, ഇല്ല മോളെ, അവൻ നിന്നെ വെറുതെ ഭീഷണിപ്പെടുത്തിയതാണ്, അവൻ്റെ കയ്യിലുള്ള വീഡിയോസ് എല്ലാം തന്നെ നഷ്ടപ്പെട്ടു, നശിച്ചു പോയി എന്ന് പറയുമ്പോൾ എങ്ങനെ ചേച്ചി എന്ന് പറയുമ്പോൾ അത് മുകുന്ദൻ വഴി തന്നെയാണ് ആ വീഡിയോസ് എല്ലാം അവൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടത്. അന്ന് കോളേജിൽ വെച്ച് അഭിയും മുകുന്ദനും തമ്മിൽ അടിയുണ്ടായില്ലേ, ആ സമയത്ത് അറിയാതെ ആണെങ്കിലും മുകുന്ദൻ തന്നെയാണ് ആ വീഡിയോ എല്ലാം നശിപ്പിച്ചത്. അവൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചപ്പോൾ അതിലുള്ള വീഡിയോസ് എല്ലാം അവന് നഷ്ടപ്പെട്ടു എന്ന് പറയട്ടോ. ഇതിൽ നിന്ന് മനസ്സിലാക്കിക്കോ, നീയും മുകുന്ദനും തമ്മിലുള്ള മനപ്പൊരുത്തം കൊണ്ടാണ് അറിയാതെയാണെങ്കിലും മുകുന്ദൻ തന്നെ ആ വീഡിയോസ് എല്ലാം നശിപ്പിച്ച് കളഞ്ഞത്. അപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞ നിങ്ങൾ തമ്മിലുള്ള പൊരുത്തം കൊണ്ട് മാത്രമാണ് അവനും അറിയാതെ മുകുന്ദൻ തന്നെ നിന്റെ വീഡിയോസ് എല്ലാം നശിപ്പിച്ചത്.
നീയും
ഇതിൽ നിന്നും നിനക്ക് മനസ്സിലാക്കാം എന്ന് പറയട്ടോ. അപ്പോഴാണ് അവർ രണ്ടുപേരും സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് മുകുന്ദൻ വരുന്നത്.
പോ
മഞ്ജു മുകുന്ദന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ് കേട്ടോ മഹിമയെ. എന്നിട്ട് മഹിമയും മുകുന്ദനും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് മുകുന്ദൻ ചോദിക്കുകയാണ്, ഞാൻ അന്ന് ആത്മഹത്യ ചെയ്ത സമയത്ത് നീ എന്നെ ഉപദേശിച്ചതല്ലേ, എന്നിട്ട് ആ ആള് തന്നെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വക്കീലെ വക്കീലിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വക്കീല് ഞാൻ കാരണം ഒരിക്കലും നാണം കെടാൻ പാടില്ല, വക്കീലിന് ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ വക്കീല് പറയാണ്, നീ ഇങ്ങനെ ചെയ്താൽ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്ക് സമാധാനം ഉണ്ടാകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ ഞാൻ
ഞാൻ പിന്നെ സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് നിന്നെയും അത്രയ്ക്കിഷ്ടമാണടോ എന്ന് പറയട്ടോ. ഇനി മുതൽ നീ ഇങ്ങനെയുള്ള അവിവേകങ്ങളൊന്നും ഒരിക്കലും കാണിക്കരുത്. നിനക്ക് ആദ്യമേ എന്നോട് എല്ലാം തുറന്നു പറയുകയായിരുന്നെങ്കിൽ ഞാൻ ഇത് എപ്പോഴേ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചേനെ.
അഭിയെ
കണക്കിന് കൊടുത്ത ശേഷം എല്ലാ പ്രശ്നങ്ങളും ഞാൻ അപ്പോൾ അവസാനിപ്പിക്കുമായിരുന്നു.
തന്നെ
ഇനി മുതൽ നീ ഇങ്ങനത്തെ അവിവേകങ്ങളൊന്നും ചെയ്യരുത്. നിന്റെ സന്തോഷത്തിലും ദുഃഖത്തിലും എന്തിലും ഏതിലും ഞാനുണ്ട് നിന്റെ കൂടെ. ഇനി മുതലുള്ള സുഖവും ദുഃഖവും സന്തോഷവും എല്ലാം നമുക്ക് ഒരുമിച്ച് പങ്കിടാം എന്ന് പറയട്ടോ. അങ്ങനെ മഹിമ വക്കീലിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വക്കീലും മഹിമയെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്.
അടുത്ത എപ്പിസോഡിൽ വിപിമോനെയും സുരേഷിനെയും അഭിയെയും സെല്ലിനകത്താക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർക്ക് തക്കതായ ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് മഞ്ജു കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവുക.
അങ്ങനെ അവരെ മൂന്ന് പേരെയും നോക്കാൻ വേണ്ടിയിട്ട് അന്ന് സ്റ്റേഷനിൽ രത്നാകരനെ ഔട്ടോ ആക്കിയിട്ടുണ്ടാവുക. അങ്ങനെ രാത്രിയാകുന്ന സമയത്ത് എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം രത്നാകരൻ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, വിപിൻ മോൻ്റെ അമ്മാവനാണ് എന്നോട് നിങ്ങളെ തുറന്നു വിടാൻ വേണ്ടി പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾ തന്നെ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് അവർ ലോക്ക് തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടി അവിടുന്ന് രക്ഷപ്പെട്ട് ഓടിപ്പോവുകയാണ്. അങ്ങനെയാണ് അവരുടെ മുന്നിൽ ഒരു കാറ് വന്ന് വന്ന് നിൽക്കുകയാണ് കേട്ടോ.
കാറ്
അങ്ങനെ ആ കാറിൽ നിന്നും രണ്ട് പേര് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവർ രണ്ട് പേരും മാസ്ക് ഇട്ട് മൂടിയിട്ടുണ്ടാവും കേട്ടോ. കണ്ണ് മാത്രമാണ് അവരുടെ കാണുകയുള്ളൂ. അപ്പോൾ ഇവർ മൂന്ന് പേരും അതിശയിച്ച് നിൽക്കുകയാണ്. അഭിയും സുരേഷും വിപിനും ഇതാരാണ് മുഖം മൂടിയിട്ട് വന്നിരിക്കുന്നത്, ആരാണ് എന്ന് പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ അവർ നോക്കുന്നത്. അപ്പോൾ അത് മറ്റാരുമായിരിക്കില്ല, ഗിരിയും മുകുന്ദനും തന്നെയായിരിക്കും. അവരെ കണക്കിന് കൊടുക്കാൻ വേണ്ടി ഇനിയും അവരോടുള്ള കലിപ്പ് തീരാതെ മുകുന്ദൻ അവർക്ക് മൂന്ന് പേർക്കും ഇനിയും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ വേഷം മാറി വരുന്നത്.
മുകുന്ദൻ
അപ്പോൾ ഗിരിയാണ് എല്ലാത്തിനും മുകുന്ദൻ്റെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ആളറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും മാസ്ക് ഇട്ട് മുഖം മറച്ച ശേഷം അവിടേക്ക് വരുന്നത്. അങ്ങനെ ഇവരെ കാണുന്ന സമയത്ത് ഇതിപ്പോൾ ആരായിരിക്കും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അഭിയും വിപിനും സുരേഷും നോക്കുന്നത്. അവർ പേടിയോട് കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണാവോ അതോ ഇവർ ശിക്ഷിക്കാനാണോ ഈ വരുന്നത് എന്ന് പേടിച്ചിട്ടാണ് അവർ മൂന്ന് പേരും നോക്കി നിൽക്കുന്നത്.
രക്ഷിക്കാൻ.
അപ്പോൾ രത്നാകരനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവുക മുകുന്ദൻ തന്നെ ആയിരിക്കും കേട്ടോ. അയാളുടെ ഫോണിലേക്ക് വിളിച്ച് ഇവരെ മൂന്ന് പേരെയും സെല്ലിൽ നിന്നും പുറത്തേക്ക് പറഞ്ഞയക്കണം എന്ന് പറയുന്നതും എല്ലാം മുകുന്ദൻ തന്നെയാണ് ഫോൺ വിളിച്ച് പറയുന്നത്.